കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച പൊതുനിരത്തിലൂടെ ഓടിച്ച യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. യൂട്യൂബർക്കെതിരെ നടപടിയെടുത്ത ആലപ്പുഴ എൻഫോഴ്‌സ്‌മെന്റ് RTO Ramanan ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. സാർ, ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നതാണ്, യൂട്യൂബ് വീഡിയോയിലൂടെ തന്നെയാണോ?
യൂട്യൂബിൽ ചെയ്തിരിക്കുന്ന വീഡിയോസ് പബ്ലിക് കണ്ടിട്ട് ഈ വിവരങ്ങളെല്ലാം ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കംപ്ലൈൻ്റായിട്ട് അയച്ചിരുന്നു. അതുകൂടാതെ എന്നെയും പല ആൾക്കാർ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നതിന് ഇവിടെയുള്ള സ്ക്വാഡുകാരെ ചുമതലപ്പെടുത്തുകയും അവർ ഈ യൂട്യൂബ് എല്ലാം പരിശോധിച്ചു. യൂട്യൂബിൽ നിന്ന് വാഹനത്തിൻ്റെ നമ്പറുകളെല്ലാം കളക്ട് ചെയ്തു. അതിൽ നിന്ന് ഇവൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം ശേഖരിച്ചു. ഇവൻ്റെ വീട്ടിൽ ചെല്ലുകയും വീട്ടിൽ ചെന്ന് ഇവനെ ഓഫീസിൽ ഹാജരാകുന്നതിന് അവൻ്റെ അച്ഛനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ ഓഫീസിലേക്ക് അവനെ വിളിച്ചു വരുത്തുകയാണ് ഉണ്ടായത്.
നമ്മൾ എന്തൊക്കെ നടപടികളാണ് ഇയാൾക്കെതിരെ സ്വീകരിച്ചിരിക്കുന്നത്?
ഏറ്റവും പ്രധാനമായിട്ടുള്ള നടപടി എന്ന് പറയുന്നത് ഈ അപകടകരമായ രൂപത്തിൽ ഡ്രൈവ് ചെയ്തു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രശ്നം. മറ്റൊന്ന്, ഇതിനകത്ത് അപകടകരമായ രൂപത്തിൽ ഈ വാഹനത്തിനകത്ത് വെള്ളം പുറത്തേക്ക് റോഡിലേക്ക് തുറന്നു വിട്ട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുകയും മറ്റും ചെയ്തു. ഇതുകൂടാതെ ഇത് അനുകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ഗുരുതരമായ ഒരു അച്ചടക്ക അല്ലെങ്കിൽ ഗുരുതരമായ ഒരു പ്രവൃത്തിയായിട്ട് വേണം ഇതിനെ കണക്കാക്കാനായിട്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് മാതൃകാപരമായി യുവാക്കളും വളർന്നു വരുന്ന ചെറുപ്പക്കാരുമെല്ലാം ഇതിനെ അനുകരിക്കാൻ പാടില്ല എന്ന ലക്ഷ്യം വച്ച് മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ തീരുമാനം. അതിൽ ആദ്യമായിട്ട് ഈ രൂപത്തിൽ വാഹനമോടിച്ച ഡ്രൈവറുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദാക്കി. ഇതുകൂടാതെ ഇവരെ സോഷ്യൽ സർവീസ്, കമ്മ്യൂണിറ്റി സർവീസ് എന്ന് പറയുന്ന ഒരു ഇത്, അതായത് പൊതുജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സോഷ്യൽ സർവീസ്, അതിന് വേണ്ടിയിട്ട് നിയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ കറക്റ്റീവ് ട്രെയിനിങ് കൊടുക്കാൻ തീരുമാനിച്ചു. അത് IDTR എന്ന് പറയുന്ന എടപ്പാളുള്ള ഞങ്ങളുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. അവിടെ 3-ാം തീയതി തൊട്ട് 3, 4, 5 ദിവസങ്ങളിൽ ട്രെയിനിങ്ങിന് വിടുന്നുണ്ട്,
അതിനുശേഷം പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് സന്നദ്ധ സേവനത്തിനയക്കും.
സന്നദ്ധ സേവനത്തിന് അയക്കുന്നുണ്ട്.
ഇയാളുടെ വാഹനം ഇപ്പോഴും നമ്മുടെ കസ്റ്റഡിയിൽ തന്നെയാണുള്ളത്. അതിൻ്റെ നടപടികൾ തുടർന്ന് എങ്ങനെയായിരിക്കും?
ഇതിൻ്റെ രജിസ്ട്രേഷൻ താൽക്കാലികമായിട്ട് റദ്ദാക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ താൽക്കാലികമായി ഞാൻ റദ്ദാക്കുന്നുണ്ട്.
എന്താണെങ്കിലും ഇത്തരം പ്രവണതകളൊന്നും വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതാണ് നമ്മൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇയാൾ തന്നെ മുൻപ് സൂചിപ്പിച്ചത് താൻ പണം മുടക്കി വാങ്ങിയ വാഹനമാണ്, അതിൽ എന്തും ചെയ്യാമല്ലോ, തനിക്ക് തൻ്റെ ഇഷ്ടമല്ല എന്നൊരു തരത്തിലുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു സംസാരം. അത് അനുവദിക്കില്ല എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് കൃത്യമായി തന്നെ പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ റോഡിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് കൃത്യമായ നിയമ സംവിധാനമുള്ളൊരു രാജ്യമാണ് നമ്മുടേത്. മോട്ടോർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരും മോട്ടോർ വാഹന ഉടമകളും പാലിക്കേണ്ടതായ കർശനമായ മോട്ടോർ വാഹന നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. ഈ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഒരാൾക്ക് വാഹനം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ല ഒരു വാഹന ഉടമ ആ വാഹനത്തെ സംബന്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതുള്ളൂ. അത് പാലിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ്. അത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, അത് ഞങ്ങൾ ചെയ്യുന്നു.
എന്താണെങ്കിലും ഇത്തരത്തിൽ കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് പൊതുനിരത്തിലൂടെ യാത്ര ചെയ്ത സഞ്ജു ടെക്കിക്കെതിരെ കർശന നടപടികളാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ RC റദ്ദ് ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ആ വാഹനം ഓടിച്ച സൂര്യനാരായണൻ എന്ന വ്യക്തിയുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദ് ചെയ്യും. മറ്റു 3 പേർക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് സന്നദ്ധ സേവനത്തിന് അവരെ അയക്കാനാണ് ഇപ്പോൾ RTO തീരുമാനിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും കർശനമായ നടപടികളുണ്ടാകും. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്നാണ് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO Ramanan വ്യക്തമാക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.